ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അങ്ങനെ ദാ രാവിലെ തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിൽ കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ രാവിലെ കിച്ചണിൽ കയറി. ഇപ്പം ലേറ്റായിട്ട് പോയാൽ മതി കേട്ടോ, മക്കൾക്ക് അവധിയല്ലേ. അങ്ങനെ ഞാൻ കിച്ചണിൽ വന്ന് എന്തായാലും ഇന്നൊരു മസാല ചായ കുടിക്കാമെന്നും പറഞ്ഞ് വെള്ളമൊക്കെ ഒന്ന് എടുക്കുകയാണ് കേട്ടോ പൈപ്പിൽ നിന്ന്. അപ്പോൾ രാവിലെ ഇന്ന് തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ചായയൊക്കെ കുടിച്ചിരിക്കാം. അങ്ങനെ ഞാൻ അതിനുള്ള വെള്ളം വെച്ചു. അപ്പോൾ ആ വെള്ളം ഒന്ന് തിളച്ചപ്പം നമ്മുടെ ആവശ്യത്തിന് തേയിലപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും നമ്മുടെ ഏലക്കയുടെ തൊലി മാറ്റിയിട്ട് ഇത് കുരു മാത്രം ഇടണം കേട്ടോ. തൊലിയിൽ ഒത്തിരി വിഷാംശം ഉണ്ടെന്നാണ് പറയണത്, അതുകൊണ്ടാണ്. ഇനി നമ്മുടെ ആവശ്യത്തിന് പാല് ഒഴിച്ച് നല്ലതായിട്ട് തിളപ്പിച്ചെടുക്കുമ്പം നമ്മുടെ മസാല ചായ റെഡിയായി. അപ്പം അത് കുടിച്ചിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അങ്ങനെ ഞാൻ അതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വന്നിട്ടാ. ആ ബ്രേക്ക്ഫാസ്റ്റ് എന്തെന്ന് കേട്ടാൽ നമ്മളെല്ലാവരും ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. പക്ഷേ നമ്മളെല്ലാവരും ഉണ്ടാക്കുന്നതിൽ ചെറിയ ചെറിയ മാറ്റങ്ങളും കാണും, ടേസ്റ്റിലും വ്യത്യാസം വരില്ലേ. അങ്ങനെ ഞാൻ ഉണ്ടാക്കുന്നത് ചപ്പാത്തിയാണ്. അപ്പം ചപ്പാത്തിക്ക് ഇതാ ഒന്നര കപ്പ് ആട്ടപ്പൊടി എടുത്ത് അതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു കപ്പിൽ സാധാ നോർമൽ വെള്ളവും ആവശ്യത്തിന് ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം അതിട്ടാണ് നമ്മൾ ഈ ചപ്പാത്തിക്കുള്ള മാവ് കുഴക്കുക. അപ്പോൾ ഓയിൽ ഒഴിച്ചില്ല, അപ്പോൾ അത് നമ്മുടെ മാവുമായിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക, ഓയിലും മാവും. അപ്പം ഞാൻ പിന്നെ ഇത് ചുടുന്ന സമയത്ത് ഓയിലൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട്, ഒരുമിച്ച് ഒഴിക്കരുത്, പുട്ടിൻ്റെ പരുവത്തിൽ നനച്ചിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ചപ്പാത്തിയുടെ പരുവത്തിൽ ഇതുപോലെ കുഴച്ച് ബോളാക്കി എടുക്കാം. അപ്പം നല്ല പഞ്ഞി സോഫ്റ്റ് പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. നമുക്ക് വൈകുന്നേരമായാലും ഈ ചപ്പാത്തി അത്രയും നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ ഞാൻ ചപ്പാത്തി പരത്താൻ വേണ്ടി ഇതാ ഗ്യാസ് അടുപ്പിനടുത്ത് തന്നെ വയ്ക്കണം. ഒരു പേപ്പറൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചപ്പാത്തി ഇതാ ജസ്റ്റ് ഒന്ന് മറിച്ചും തിരിച്ചും ഇട്ട് രണ്ട് സെക്കൻഡ് ഇട്ടിട്ട് പിന്നെ തിരിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. നമ്മൾ ഇട്ട ഉടൻ തന്നെ വേവിച്ചെടുക്കരുത്. ആദ്യം ഒന്ന് മറിച്ചിടുക, ഒരു സെക്കൻഡ് കഴിഞ്ഞ് വീണ്ടും അപ്പുറത്തെ സൈഡ് ഒന്ന് മറിച്ചിട്ടിട്ട് പിന്നെ രണ്ട് സൈഡും ഒന്ന് വേവിച്ചെടുക്കുക. നമ്മൾ ഓയിലൊന്നും ഒഴിക്കേണ്ട, നല്ല സോഫ്റ്റും പഞ്ഞിയായിട്ടുള്ള ചപ്പാത്തി കിട്ടും. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അങ്ങനെ നമ്മുടെ ദാ ചപ്പാത്തിയൊക്കെ ദാ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടി. അങ്ങനെ എല്ലാം റെഡിയാക്കി എടുത്ത് ഇനി നമുക്ക് അതിനുള്ളൊരു കറിയും കൂടെ തയ്യാറാക്കണമല്ലോ. അപ്പോൾ അതിനുള്ള കറി ദാ ചെറുപയർ പരിപ്പുണ്ടല്ലോ, അതാണ് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ തലേദിവസം വെള്ളത്തിൽ ഇട്ടിരുന്നു കേട്ടോ കുതിരാൻ വേണ്ടി. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അത് വേണ്ടി തലേദിവസം വെള്ളത്തിൽ കുതിർത്ത ചെറുപയർ പരിപ്പ് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് ഒത്തിരി വെള്ളം വേണ്ട, കുറച്ച് വെള്ളം മതി. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും ചേർത്ത് നമുക്കൊരു മൂന്ന് വിസിൽ കേൾപ്പിക്കാം. അപ്പം നല്ല വെന്തിട്ട് ആ സമയത്ത് നമ്മൾക്കിതിന് അരപ്പൊന്ന് റെഡിയാക്കാം. ഒരു കപ്പ് തേങ്ങയും ഒരു ചെറിയ അല്ലി വെളുത്തുള്ളിയും മൂന്ന് കഷ്ണം ചെറിയ ഉള്ളിയും ജീരകവും നമ്മുടെ എരിവിന് പച്ചമുളകിടാം. ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് മുളക് പൊടിയും ചേർത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലതായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ആ സമയത്ത് നമ്മുടെ ചെറുപയർ പരിപ്പ് ഇതാ നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ അരപ്പും കൂടെ ഒഴിച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്ത് ചൂടാക്കി എടുക്കുക, തിളപ്പിക്കരുത്. അപ്പം നമ്മുടെ ആ ചെറുപയർ പരിപ്പ് കറി റെഡിയായി കേട്ടോ. ഇനി ഇതിൽ താളിക്കുന്നവർക്ക് താളിക്കാം. ഞാൻ അതിന് പകരം ഇതാ ഒരു സ്പൂണ് നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നെയ്യ് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നല്ലതല്ലേ അവർ കഴിക്കണമെങ്കിലും. അപ്പം ഞാൻ അതുകൊണ്ട് കടുക് താളിക്കുക, അതുപോലെ നെയ്യൊക്കെ ചേർത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. നല്ല അടിപൊളി ചപ്പാത്തിയും പരിപ്പ് കറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഈ കോമ്പിനേഷൻ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടിരുന്നപ്പം കുട്ടികളൊക്കെ വീട്ടിലുണ്ടല്ലോ, അപ്പോൾ അവർക്ക് നല്ല പഴുത്ത പഴം ഉണ്ടായിരുന്നു. അപ്പോൾ പഴംപൊരിയൊന്നും ഉണ്ടാക്കാതെ ഒരു ചെറിയതായിട്ട് ഒരു സിമ്പിളായിട്ടുള്ള juice ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്താ ചാ രണ്ട് ചെറിയ ഏത്തപ്പഴം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ഏലക്കയും നമ്മുടെ കയ്യിലുള്ള നട്ട്സ് ഉണ്ടെങ്കിൽ നട്ട്സ്, കപ്പലണ്ടി ഉണ്ടെങ്കിൽ അത് അതും ഇട്ട് ബൂസ്റ്റ് ഇട്ട് കൊടുക്കുക. കയ്യിലുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ബൂസ്റ്റ് ഇട്ടില്ലെങ്കിൽ നല്ല ടേസ്റ്റാണ്, ബൂസ്റ്റ് ഇടുമ്പം വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. മധുരം ചേർക്കേണ്ട ആവശ്യമേ ഇല്ല. നല്ല ഏത്തപ്പഴത്തിന് മധുരം കാണും, അതുകൊണ്ട് മധുരം ചേർത്തിട്ടില്ല. ഇനി പാലും കൂടെ ഒഴിച്ച് നല്ലതായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഇനി ഈ അടിച്ചത് നമുക്ക് എന്താ ഫ്രീസറിലേക്ക് മാറ്റാം. ഒരു ഒരു മണിക്കൂറെങ്കിലും ഫ്രീസറിൽ ഇരിക്കുമ്പോൾ പെട്ടെന്ന് തണുത്ത് കിട്ടും. ആ സമയത്ത് ഞാൻ ഉച്ചയ്ക്കുള്ള ലഞ്ചൊക്കെ ഒന്ന് തയ്യാറാക്കാമെന്ന് വിചാരിച്ച് കുക്കറിൽ ചോറിനുള്ള അരിയും ഒക്കെ വെള്ളമൊക്കെ വെച്ച് ഇപ്പുറത്ത് നമുക്കൊന്നൊരു അടിപൊളി തോരൻ വെക്കണം. നമ്മുടെ കാബേജ് കൊണ്ടുള്ള തോരനാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ മുൻപേ നമ്മുടെ സാമ്പാർ പരിപ്പുണ്ടല്ലോ അത് കുറച്ച് വേവാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ആ മൺചട്ടിയിൽ അല്പം വെള്ളവും കൂടെ ഒഴിച്ച് അത് വേവാൻ വേണ്ടി വയ്ക്കുക. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. നമുക്കിത് അരപ്പൊന്നും അരയ്ക്കാതെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു തോരനാണ്. അപ്പോൾ നമുക്ക് കാബേജൊക്കെ ഒരു ചെറിയ കഷ്ണം മതിയല്ലോ. അങ്ങനെ അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഇനി ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ മസാല എന്ന് പറയുന്നത് ആ തേങ്ങയും മഞ്ഞൾപ്പൊടി ജീരകമൊക്കെ ഞാൻ എടുത്ത് വച്ചിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഈ ക്യാബേജും സവാളയും നമ്മുടെ എരിവിനുള്ള പച്ചമുളകും ഒക്കെ ഇതിലേക്കിട്ട് മിക്സ് ചെയ്തെടുക്കുക. മൊത്തത്തിലൊന്ന് കൈകൊണ്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് വിരവിയെടുക്കുക. നമുക്കത് മിക്സിയുടെ ജാറിലിട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, പ്രത്യേകിച്ച് തേങ്ങ അരപ്പുമായിട്ട്. അപ്പോൾ നമ്മുടെ കാബേജും സവാളയും തേങ്ങയും അതിൻ്റെ അരപ്പും എല്ലാം കൂടെ ഒന്ന് കൈകൊണ്ട് നല്ലതായിട്ട് ഞെരടി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വെച്ചാൽ ഞാൻ അടുത്തിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത്, അപ്പോൾ നമ്മുടെ പരിപ്പുണ്ടല്ലോ അതൊന്നാ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള, അരച്ചല്ല സോറി, നമ്മൾ മിക്സ് ചെയ്ത് വിരവി വെച്ചിട്ടുണ്ടല്ലോ ആ കൂട്ടെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ക്യാബേജും തേങ്ങയും സവാളയൊക്കെ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഇതൊന്ന് മൂടി വെക്കാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ക്യാബേജിൽ ഓൾറെഡി വെള്ളമുണ്ട്. അപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ ആകുമ്പം അത് റെഡിയായി വരും കേട്ടോ. ഇനി നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് പരിപ്പും നമ്മുടെ സവാളയും ക്യാബേജും തേങ്ങയായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇനി ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് നമുക്ക് മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി ക്യാബേജ് തോരൻ റെഡിയായി. പിന്നെ ചോറ് ദാ റെഡിയായി. മീനുണ്ട് കേട്ടോ, വറ്റിച്ച് ചൂര മീൻ കറിയുണ്ട്, രസമുണ്ട്. അപ്പോൾ രസമൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പിന്നെ ഇന്ന് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ അതെല്ലാം റെഡിയായി. ഇനി നമ്മുടെ ജ്യൂസും കൂടെ ഒന്ന് ഇതായി നോക്കാം. അപ്പോൾ juice ഇതാ നല്ലതായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ദാ മൂന്ന് ഗ്ലാസ്സിനകത്താക്കി ഒഴിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ കളറുണ്ട്, നമ്മുടെ പായസത്തിൻ്റെ കളറൊക്കെ പോലെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുടിച്ച് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് വേറെ ടേസ്റ്റ്. അങ്ങനെ അത് ഞാൻ മക്കൾക്ക് കൊടുത്ത് പിന്നെ ഒരു മൂന്ന് മണി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ചോറുണ്ണാൻ എടുത്തത് കേട്ടോ. ജ്യൂസൊക്കെ കുടിച്ചപ്പോൾ പിന്നെ ആർക്കും നേരത്തെ ചോറൊന്നും കഴിച്ചില്ല. അങ്ങനെ മൂന്ന് മണിക്ക് ചോറൊക്കെ ഉണ്ടതിന് ശേഷം പിന്നെ അതാ ഒരു അഞ്ച് മണിയായി വീണ്ടും ചായ ഇട്ടു. അപ്പോൾ ചായക്ക് ഇന്ന് ആർക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു, സ്നാക്സ് ആയിട്ടൊന്നും ഉണ്ടാക്കിയില്ല. അതുകൊണ്ട് ലേറ്റായിട്ട് ചോറ് കഴിക്കുമ്പോൾ പിന്നെ സ്നാക്സിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതാ ഇവിടെ ഉണ്ടായിരുന്ന ബിസ്ക്കറ്റും കപ്പലണ്ടിയും മിഠായിയൊക്കെ എടുത്ത് വെച്ച് അങ്ങനെ പിന്നെ പപ്പയെ നോക്കിയിരിക്കണം കേട്ടോ. രണ്ടുപേരും സ്പെഷ്യൽ കൊണ്ടുവരുമെന്നും പറഞ്ഞ്, അതുകൊണ്ടാണ് പിന്നെ സ്നാക്സ് ഒന്നും ഉണ്ടാക്കാൻ സമ്മതിക്കാത്തത്.
എവിടേക്ക് താ?
പുതിയ ഭാവത്തിലും രൂപത്തിലും
ഏ, താ.
അത്രയും മുടിയാണ്.
കൊള്ളാം, അടിപൊളി സ്റ്റൈൽ.
അവള് ജാനിക്ക് കാണിച്ച
അങ്ങനെ ദാ പപ്പ പുതിയ കണ്ണാടിയൊക്കെ വെച്ച് പുതിയ ലുക്കിലൊക്കെ വന്നപ്പോൾ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കണം കേട്ടോ രണ്ടുപേരും കൂടെ. അപ്പം ഞാൻ വീഡിയോ എടുത്തപ്പോൾ അവൻ എന്താ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നൊക്കെ പറയണം, കമൻറ്റ് ചെയ്യുക എന്നൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ്
ഇതിലൊക്കെ വച്ചിങ്ങനെ ഇങ്ങനെ ആക്കണ വെറോട്ടി അത് തിന്നൂടാ, വയറൊക്കെ ഇളകി
ഇതിനകത്താണ് ഇനി ബീഫ്.
ബീഫാണോ ചിക്കനാണോ എന്ന് അറിഞ്ഞൂടാ.
ചിക്കനാ
നല്ല മണം.
വാഴയിലയുടെ ആ മണമൊക്കെ വേണം.
ചിക്കനാണ്.
ചിക്കൻ തന്നെ.
ചിക്കനാ
ചിക്കനാ മട്ടനാ? അവൾക്ക് അറിയാം ചിക്കനാണ് മട്ടനാ. അവൾക്ക് ഒരു ടേസ്റ്റ് പറഞ്ഞൂടാ ഗൈസ്. അപ്പോൾ
സ്പെഷ്യലൊക്കെ കൊണ്ടുവന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്പെഷ്യലെന്ന് വെച്ചാൽ കിഴി പൊറോട്ടയാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അത് ചിക്കനാണോ ബീഫാണോന്ന് അറിഞ്ഞൂടായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ അത് ചിക്കനായിരുന്നു. അങ്ങനെ അത് കഴിച്ച് പിന്നെ പുട്ടും ബീഫും ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച്. അപ്പോൾ ഇന്നത്തെ വൈകിട്ടുള്ള ഡിന്നർ ഇതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഒരു പൈനാപ്പിൾ ഉണ്ടായിരുന്നു. നമ്മുടെ ഈസ്റ്ററിന് ബിരിയാണി വയ്ക്കാൻ വാങ്ങിച്ച പൈനാപ്പിളാണ് കേട്ടോ. അന്ന് ബിരിയാണി വെച്ചില്ല, നെയ്ച്ചോറ് വെച്ചിട്ടുണ്ട്. ആ പൈനാപ്പിൾ അതുപോലെ ഇരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് ഇപ്പം കട്ട് ചെയ്ത് കൊടുത്താൽ കഴിക്കും, ഇല്ലെങ്കിൽ അത് ഇനി ചീത്തയായിപ്പോവും. അങ്ങനെ ഞാൻ അതൊക്കെ കട്ട് ചെയ്തെടുത്ത് കൊണ്ടു കൊടുക്കണം. അപ്പോൾ അതാ മോൻ അവിടെ നിന്ന് ബഹളം കാണിക്കണം കേട്ടോ, juice അടിക്കാൻ. അവന് എപ്പോഴും juice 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 എന്നുള്ള വിളിയുള്ളൂ. അങ്ങനെ പൈനാപ്പിളിൻ്റെ ആ കഷ്ണം എടുത്തില്ലേ, ഇവർ ആ സെൻറ്ററിലുള്ള കട്ടിയുള്ള ഭാഗമുണ്ടല്ലോ, അതാണ് കേട്ടോ അവർ രണ്ടുപേർക്കും ഇഷ്ടം. പൈനാപ്പിൾ കഴിക്കാതെ അത് രണ്ടും കൂടെ കഴിച്ചിട്ട് അവൻ juice അടിക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പാണ്. മതി മതി, കുറച്ച് മതിയടാ പാല്. രാത്രിയാണ്, ആരും കുടിക്കൂല, ആൽഫി കുടിക്കൂല.
ആർക്ക് കുടിക്കും? കുടിക്കും, അവള് തന്നെ പറഞ്ഞ്.
ആ മതി എന്തായാലും. എത്ര ഓറിയോ ഇടണം?
ഫുള്ള്
പാല്, ഓറിയോ, ബിസ്ക്കറ്റ്, ഇനി വെള്ളമോ പഞ്ചസാര?
വെള്ളം.
വെള്ളമൊന്നും ഒഴിക്കല്ലേ, ആര് പറഞ്ഞേ?
പിന്നെ പാലില്ലല്ലേ, കുറച്ചല്ലേ ഉള്ളൂ.
പോടാ, പാൽ അതിൽ നിന്ന് എടുത്തോളാം, വേണ്ട.
ഇത്ര വെള്ളം ഒഴിച്ചാലേ
ആ പാല് കട്ടിപ്പാല്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇനി കുറച്ച് പഞ്ചി പഞ്ചി വേണമെങ്കിൽ ഇഷ്ടമായി. നിങ്ങൾക്ക് ഷുഗർ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഓക്കെ, ധോണി സെവൻ.
അങ്ങനെ ദാ ഓറിയോ ജ്യൂസൊക്കെ അടിച്ച് അവൻ രണ്ടുപേർക്ക് കൊണ്ടുപോയി. അപ്പം ഇനി എനിക്ക് കഴിക്കണം കേട്ടോ. ഞാനും പുട്ടും ബീഫും കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പിയും വീഡിയോയും വിശേഷമൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.